അന്താരാഷ്ട്ര നിലവാരമുള്ള ബാഡ്മിന്റൺ പരിശീലനം ഇനി മുതൽ കോട്ടയത്ത്. കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർ പ്രീതി രാജേഷ് നിർവഹിച്ചു.
ബാഡ്മിന്റൺ ദേശീയ പരിശീലകനായ എ നാസറിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ ഇൻഡോർ സ്പോർട്സ് അക്കാദമിയിൽ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. ഇന്ത്യൻ ടീം പരിശീലകനായ ഇദ്ദേഹത്തിന്റെ കീഴിൽ പ്രമുഖ ബാഡ്മിന്റൺ താരങ്ങളായ സൈന നെഹ്വാൾ, പി വി സിന്ധു എന്നിവർ അന്താരാഷ്ട്ര മെഡൽ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർ പ്രീതി രാജേഷ് നിർവഹിച്ചു. Chief coach A Nasar, G Prashant, badminton association സംസ്ഥാന ട്രഷറർ ലൗജൻ എൻ പി, ജില്ലാ badminton association secretary Pradeep P പ്രഭ, ജില്ലാ അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗമായ ജോവി വർഗീസ്, ഏഷ്യ ഡയറക്ടർ ജി ശ്രീകുമാർ, സിറിയക് ലൂക്ക്, മോഹൻകുമാർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നാസർ സ്കൂൾ ഓഫ് ബാഡ്മിന്റനും ഏറ്റുമാനൂർ ഇൻഡോർ സ്പോർട്സ് അക്കാദമിയും ചേർന്ന് നടത്തുന്ന ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അവരുടെ കളിയുടെ നിലവാരം സംസ്ഥാന, ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ സാധിക്കുമെന്ന് ജി ശ്രീകുമാർ പറഞ്ഞു. I four U news, Ettumanoor.